ആർ എസ് എസ് തന്നെയാണ്, സംഘപരിവാറാണ് ഇതിന്റെ പിന്നിലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ
അപ്പം anything related to Babri is a political അജണ്ടയോട് കൂടി നടത്തുന്ന കാര്യങ്ങളാണ്. ഞാൻ പി എഫ് ഐ ചാരനാണെന്നുള്ള വാർത്ത വന്നു. ജീവിതത്തിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ രാഷ്ട്രീയമാണ്. അത് നമ്മളെ ഒന്ന് ബാധിക്കുന്നില്ലല്ലോ, നമ്മൾ നല്ല കംഫർട്ടബിൾ ആയിട്ടിരിക്കുന്നല്ലോ എന്നൊരു അവസ്ഥ ഇരിക്കുന്നത് നിങ്ങളുടെ പ്രിവിലേജ് മാത്രമാണ്.
ഞാൻ ബാധിക്കുന്നതല്ല.
ലോകം കൃത്യമായി കണ്ടുകൊണ്ടിരിക്കുകയാണ് പലസ്തീനിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വിശ്വാസികളോടല്ല ആവശ്യപ്പെട്ടത്, എല്ലാവരും എന്നുള്ള രീതിയിലാണ് അതിനകത്ത് കെ ചിത്ര പറഞ്ഞതിൽ അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്.
ആ ആ ആ
അത് വേണമെങ്കിൽ നമുക്ക് വിശ്വാസികളാണെന്നാണെങ്കിൽ വിവക്ഷിക്കാം ചിലർക്ക് വേണമെങ്കിൽ.
ആ ആ ആ
എന്നിരുന്നാൽ കൂടി അതിലൊരു അതിലൊരു നീതിബോധമില്ലാത്തൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്ത് പ്രഖ്യാപനമാണെങ്കിലും ഒരു ആണ് ഒരു അതിനകത്തൊട്ടും തന്നെ നീതിബോധമില്ല. കാരണം ചരിത്രം എന്ന് പറയുന്നത് നമുക്കങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ. അതറിയുന്ന എല്ലാവർക്കും തന്നെ അറിയാം, ബാബറി പള്ളി പൊളിച്ചിട്ടാണ് അവിടെ ഒരു അമ്പലം വരുന്നത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഒരു ഒരു ഫാക്റ്റാണ്. സമകാലിക ഇന്ത്യയിലെ രാഷ്ട്രീയം പരിശോധിച്ചാൽ മനസ്സിലാവും നമ്മുടെ ഭാരതത്തിലെ ഒരു മെജോറിറ്റേറിയൻ കമ്മ്യൂണിറ്റി എങ്ങനെയാണ് ഒരു മൈനോറിറ്റീസിനെ ഒപ്രസ് ചെയ്യുന്നതെന്നുള്ളത്. അതിൻ്റെ ഒന്നും ഭാഗമായി നിൽക്കാൻ നീതിബോധവും ജനാധിപത്യബോധവും ഒക്കെ ഉള്ള ആളുകൾക്ക് പറ്റില്ല, മനുഷ്യന്മാർക്ക് പറ്റില്ല. ഭരണഘടന നൽകുന്ന കുറച്ച്, അല്ലെങ്കിൽ നമുക്കന്ന് ഉറപ്പുണ്ട്, നമുക്ക് ഒരു പൗരനായി ഇന്ത്യയിൽ തുടരാൻ തന്നെ അനുവദിക്കുന്നത് നമുക്ക് ഭരണഘടന ഉള്ളതുകൊണ്ട് മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഫണ്ടമെന്റൽ റൈറ്റ്സ്
യെസ്, നമുക്ക് അതുകൊണ്ട് അതുള്ളതുകൊണ്ട് മാത്രമാണ് നമുക്ക് അവിടെ ജീവിക്കാൻ പറ്റുന്നത് എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പൊ അതിനെ കടക്കിൽ കത്തിവെക്കുന്ന പല പരിപാടികളുമായിട്ട് പല പ്രോഗ്രാംസുമായിട്ട് ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഗവൺമെന്റ് മുന്നേറുമ്പോൾ നമുക്കതിനെ ചെറുത്ത് നിൽക്കേണ്ടതിന്റെ ആവശ്യമുണ്ട്. അപ്പം anything related to Babri is a political അജണ്ടയോട് കൂടി നടത്തുന്ന കാര്യങ്ങളാണ്. ഇവിടെ ആരും തന്നെ ഇതിന് മുന്നേ പല അമ്പലങ്ങളും പണിയപ്പോഴും ഭരണകൂടം നേരിട്ട് പോയി ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല.
അതിൽ ആർക്കും ഉണ്ടായിട്ട്
ഇതിപ്പോ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്യാൻ സ്വാമിമാർ വരുന്നു, അമ്പലം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടുന്ന് മറ്റേ പ്രധാനമന്ത്രി എന്നുള്ള അവസ്ഥ, അതൊരു ഒരു അങ്ങനെ ഒരു അവസ്ഥയാണ് ഇപ്പൊ കണ്ടുവരുന്നത്.
വരുന്നു, അമ്പലം ഉദ്ഘാടനം പ്രധാനമന്ത്രി പോലും.
നമ്മുടെ രാജ്യം ഇപ്പോഴും ഡെമോക്രാറ്റിക് ആയിട്ടുള്ളൊരു രാജ്യം തന്നെയാണ്. അപ്പോൾ അവിടെ ഒരു മതാധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങൾ ഒരു പ്രത്യേക അജണ്ടയോടെ നടപ്പാക്കി ഒരു പ്രത്യേക സമൂഹത്തിന് അല്ലെങ്കിൽ പ്രത്യേക മൈനോറിറ്റീസിനെ അടിച്ചമർത്താൻ വേണ്ടി ഉപയോഗിക്കുന്നതിനെതിരെ നമ്മൾ പ്രതിഷേധിക്കേണ്ടതുണ്ട്. അത് കോൾ ഔട്ട് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ സ്റ്റേറ്റ്മെന്റ് ആര് പറഞ്ഞാലും അത് ആര് പറഞ്ഞാലും അതിനെ വിമർശിക്കപ്പെടേണ്ടതുണ്ട്. സഭ്യമായ ഭാഷയിൽ മാന്യമായ ഭാഷയിൽ വിമർശിക്കപ്പെടേണ്ടതുണ്ടെന്ന് തന്നെയാണ്
അതിപ്പോ ചിത്രയായാലും സാധാരണക്കാരനായാലും ആരും ആകും, കാരണം പൗരന്മാരാണല്ലോ.
ആരായാലും ആരായാലും കാരണം തീർച്ചയായും നമ്മളൊരു പൗരന്റെ അവകാശമാണല്ലോ നമ്മൾ വിനിയോഗിക്കുന്നത്.
അതെ അതെ അതെ
നമുക്ക് ഈ കാലഘട്ടത്തിൽ നമ്മൾ നിർഭയമായി സംസാരിച്ചത് നമ്മൾ എപ്പോ സംസാരിക്കാനാണ്?
അതെ.
നമ്മളിനി എല്ലാം ഈ കത്തി ഈ കഴുത്തിന് ഇവിടം വരെ വന്നു, ഇനി ഒന്ന് കുത്തി അമർത്തിയാൽ മാത്രം മതി. ആ അമർത്തി കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാൻ ചിലപ്പോൾ നാവ് ഉണ്ടായിക്കണമെന്നില്ല. എല്ലാവരുടെയും കടമയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന എസ്പെഷ്യലി ബൈ ബർത്ത് ആയിട്ട് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള എല്ലാവരും തന്നെ അതിനെ അതിനെ പ്രതിരോധിക്കേണ്ടത് നമ്മുടെ കടമയായിട്ട് ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. പൊതുവെ പറയാറുണ്ട് കലാകാരൻ രാഷ്ട്രീയം പാടില്ല എന്നൊക്കെ ഉള്ള ഒരു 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 ക്ലീഷേഡ് തോട്ടുണ്ട്. പക്ഷെ അത് അങ്ങനെയല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് കലാകാരൻ എന്ന ടാഗ് വിട്ടാൽ തന്നെ എല്ലാവർക്കും രാഷ്ട്രീയം വേണം തന്നെയാണ്. രാഷ്ട്രീയം ഉണ്ടെന്നാണ് എന്റെ പക്ഷം. ജീവിതത്തിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ രാഷ്ട്രീയമാണ്.
നിങ്ങളുടെ അതാണ് നിങ്ങളുടെ രാഷ്ട്രീയം. അല്ലാണ്ട് ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിൽ ചേർന്നാൽ മാത്രമേ നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഇടപഴകുന്നു എന്നുള്ളത് അതൊരു അതൊരു വളരെ പെരിഫറൽ, വളരെ വളരെ എന്താണ് വളരെ ഒരുപ്പിളായിട്ടുള്ള ഒരു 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 അണ്ടർസ്റ്റാൻഡിങ് ആണ് അതിനെ പറ്റിയിട്ട്.
ഒരു
രാഷ്ട്രീയം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടേതെന്നല്ലാതെ നമുക്ക് മറ്റുള്ളവനെയും കൂടി ചേർത്ത് നിൽക്കാൻ സാധിക്കുന്ന ഒരു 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 ഇടപെടലാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഈ അയോധ്യ വിഷയം അത്ര നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന അല്ല വരുന്ന ഒരു കമ്മ്യൂണിറ്റി, മൈനോറിറ്റീസ് ആയിട്ടുള്ള മുസ്ലിംസിനെയും ക്രിസ്ത്യൻസിനെയും ദളിതരെ അടക്കമുള്ള അവരുടെ അവകാശങ്ങളെയൊക്കെ ഹനിക്കപ്പെടുന്ന ഒരു കാലാവസ്ഥ നമുക്ക് മുന്നിൽ കാണാൻ പറ്റുമ്പോൾ ആ നമ്മള് ഒന്ന് ബാധിക്കുന്നില്ലല്ലോ, നമ്മൾ നല്ല കംഫർട്ടബിൾ ആയിട്ടിരിക്കുന്നല്ലോ എന്നൊരു അവസ്ഥ ഇരിക്കുന്നത് നിങ്ങളുടെ പ്രിവിലേജ് മാത്രമാണ്.
അവൻ ബാധിക്കുന്നതല്ല.
നിങ്ങളുടെ പ്രിവിലേജ് നിങ്ങൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ നിൽക്കാൻ പറ്റുന്നത്. സോ അങ്ങനെ നിൽക്കുന്നതിന് പകരം നമ്മളെല്ലാവരും തോളോട് തോൾ ചേർന്ന് ഇങ്ങനെ ഇതിനെതിരെ ശബ്ദം ഉയർത്തി കഴിഞ്ഞാൽ ഇതൊരു വലിയ ധ്വനിയായി മാറും. അപ്പൊ അത് മാറ്റങ്ങൾ ഉണ്ടാകാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പൊ നമ്മുടെ എന്ന് പറയുന്നത് അത്രയും ബഹുസ്വരമായ ഒരു രാജ്യമാണ്.
കേവലം ഒരു ബാബരി മസ്ജിദല്ല
അത് നമ്മുടെ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ആ ഡൈവേഴ്സിറ്റിയാണ് ഇപ്പം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
നശിപ്പിച്ചത്.
ബഹുസ്വരതയാണ് ഇപ്പം നമ്മൾ ഭരണകൂടം എല്ലാം കൂടെ ഒത്താശ ചെയ്ത് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ സ്കൂളിൽ പഠിച്ചു തുടങ്ങിയത് നാനാത്വത്തിൽ ഏകത്വം എന്നാണ്.
ഇപ്പൊ എല്ലാം ഒന്ന് എന്നുള്ള പരിപാടിയില്ല. അങ്ങനെ ഒന്നിനെ എങ്ങനെ കെട്ടിക്കൂട്ടാൻ പറ്റും?
ഒന്നെന്നുള്ള
അങ്ങനെ നമ്മൾ ഇന്ത്യ എന്ന് പറയുന്നത് തന്നെ ഓരോ പത്ത് കിലോമീറ്റർ നൂറ് നൂറ് ഒരു പത്ത് കിലോമീറ്റർ കഴിയുമ്പോഴും തന്നെ സംസ്കാരം മാറുന്നു, അതിൽ ഭാഷ മാറുന്നു, അവിടുത്തെ ഭക്ഷണ രീതികൾ മാറുന്നു, ശൈലികൾ മാറുന്നു, എല്ലാം മാറുകയല്ലേ. അപ്പൊ അത്രയും ഡൈവേഴ്സ് ആയിട്ടുള്ള കൾച്ചറെ നിങ്ങൾക്ക് എല്ലാം കൂടി എങ്ങനെ ഒരു തൊഴുത്തിൽ കെട്ടാൻ പറ്റും എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ.
ഈ കേരളത്തിൽ തന്നെ എത്ര വൈ- വൈവിധ്യമാണുള്ളത്, ഭാഷയും സംസാരം, ആ
അത് തീർച്ചയായും നമ്മളിപ്പം ഭാഷ ആ വൈവിധ്യമാണ് അതിന്റെ സൗന്ദര്യം.
സൗന്ദര്യം.
ആ സൗന്ദര്യത്തെ നമ്മൾ എന്തിന് തകർക്കണം, എന്തിന് നശിപ്പിക്കണം? അപ്പം ഇതിന്റെ ഒരു ടോട്ടാലിറ്റിയിൽ നമ്മൾ എല്ലാം കാണണം എന്നാണ് പറയുന്നത്. മാസീവ് ആയിട്ടുള്ള ഒരു ഓൺലൈൻ അറ്റാക്ക് ഉണ്ടായി.
ഓൺലൈൻ അറ്റാക്കാണോ ഉണ്ടായിട്ടുള്ളത്?
ഓൺലൈൻ അറ്റാക്ക് ഉണ്ടായി, ഫിസിക്കലി ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഫിസിക്കലി ഉണ്ടായോ?
ഫോൺ വഴിയിട്ട് ഫോൺ കോൾസ് ഒരുപാട് വന്ന് ത്രെട്ടനിങ് കോൾസ് വന്നിട്ടുണ്ടായിരുന്നു.
ആ,
വധിക്കും,
അതെവിടെയെങ്കിലും ഇരുന്ന് വിളിക്കുന്നതാണ് അത്.
എവിടെയെങ്കിലും ഞാൻ ഒന്ന് രണ്ട് ഫോൺ കോൾസിനെതിരെ ഞാൻ ഡി സി പിക്ക് പരാതി നടത്തി ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ കേസ് എങ്ങോട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ?
അതെ, അയാളെ അറസ്റ്റ് ചെയ്തു, കേസ് നടക്കുന്നുണ്ട്.
അറസ്റ്റ് ചെയ്തു നടക്കുന്നു.
ആർ എസ് എസ് തന്നെയാണ്, സംഘപരിവാറാണ് ഇതിന്റെ പിന്നിലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ
പിന്നിലാണ് അവർ തന്നെയാണ്, അവരുടെ ഹാൻഡിൽ നിന്നൊക്കെ തന്നെയാണ് അധികവും ഈ വ്യാജ വാർത്തകൾ ചമയ്ക്കുക.
ആ ഒരുപാട് വ്യാജം.
ഒരുപാട് വ്യാജ വാർത്തകൾ വന്നു. ഞാൻ പി എഫ് ഐ ചാരനാണെന്നുള്ള വാർത്ത വന്നു. എന്താണ് ആലപ്പുഴ ശ്രീനിവാസൻ വധക്കേസിലെ പ്രതികൾ എന്റെ വീട്ടിലാണ് ഒളിപ്പിച്ച് താമസിച്ചെന്നുള്ള വാർത്ത വന്നു. പിന്നെ എന്റെ അച്ഛനും അമ്മയ്ക്കും എന്റെ കുടുംബ എന്റെ അനിയനും ഒക്കെ എതിരെ അറയ്ക്കുന്ന ഭാഷയിലാണ് ഈ ഓൺലൈൻ കമന്റ്സ് വന്നത്. എന്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ് ഞാൻ എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം അതില് എന്റെ അച്ഛന്റെ അമ്മയും എല്ലാം കൂടെ വലിച്ചിട്ട് അതിനെ ഒരു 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 ഒരല്പം വിഷമം എനിക്ക് ആ വിഷമം തോന്നിയിരുന്നു. പക്ഷെ പിന്നെയും അവരും അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നുണ്ട്.
ആ,
പക്ഷെ ചില ആളുകളുടെ മനസ്ഥിതി ഓർത്ത് സഹതാപം തോന്നിയിട്ടുണ്ട്.
സങ്കടം തോന്നി.
എന്താണ് ഇങ്ങനെ മനുഷ്യന്മാരെന്തിനാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്? നമുക്ക് കുറച്ചുകൂടി വിശാലമായിട്ട് ചിന്തിച്ചൂടെ? എല്ലാവരും മനുഷ്യന്മാരല്ലേ? എല്ലാവരും ഈ ലോകത്ത് ഓരോ ജോലി ചെയ്ത് പല പല സ്ട്രഗിളിൽ കൂടി മുന്നോട്ട് പോയി എങ്ങനെയെങ്കിലും ജീവിതം മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോഴത്തേക്കും ഈ മതത്തിന്റെയും ജാതിയുടെയും വർഗത്തിന്റെയും ഭാഷയുടെയും ഈ കളറിന്റെയൊക്കെ പേര് പറഞ്ഞ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അടിച്ച് തല്ലിപ്പിരിഞ്ഞ് ഇരിക്കുന്നത് ഒരു അത് ആ ഒരു സാഡ് സ്റ്റേറ്റ് ഉണ്ടല്ലോ. ഈ അടുത്ത നിമിഷം എന്ത് സംഭവിക്കും? ഈ ലോകത്ത് ഒരു മൾട്ടിവേഴ്സിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ വന്ന് നമ്മൾ ഈ ജീവിക്കുന്ന കുറച്ച് കിട്ടുന്ന ഒരു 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 എത്ര ഒരു അറുപതോ എഴുപതോ വർഷം മാക്സിമം.
മാക്സിമം
ഇപ്പൊ ഇപ്പൊ നമുക്ക് അത്ര പോലും കിട്ടുമെന്ന് അറിയില്ല.
അത്ര കിട്ടത്തില്ല, ഇല്ല.
സോ ആ വർഷം നമ്മൾ ആ അത്രയും കാലം നമ്മൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് നമ്മുടെ കയ്യിലല്ലേ. അപ്പൊ നമ്മളത് ആ സമയം ഈ ഈ വിദ്വേഷം പരത്താനും അടി ഉണ്ടാക്കാനും കലഹിക്കാനും ഒക്കെ തീരുമാനിക്കുകയാണെങ്കിൽ അതൊന്ന് മാറ്റി ചിന്തിക്കുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
അവർ അവരുടെ സ്വ- സ്വരം സംഗീതമായി ആസ്വദിക്കണമെന്നാണ് അല്ലേ?
തീർച്ചയായും മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന കുറെ ആളുകൾ പിന്തുണ നൽകിയിരുന്നു.
ആ, അതൊന്നു അതും ന- മുതിർന്ന ഉയർന്ന ഉ, തലത്തിലുള്ള ആളുകൾ മുതൽ ഇങ്ങോട്ട് എല്ലാം.
അത് യെസ് യെസ് പലരും പലരും ഈ ഞാനിപ്പം ഈ പറയുന്ന പോലെ ഈ ആർട്ട് ഇൻഡസ്ട്രി അല്ലെങ്കിൽ മ്യൂസിക് ഇൻഡസ്ട്രി എന്നുള്ള പല തന്നെ പേഴ്സണലി ഒക്കെ പലരും മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഉം. ആ ആ ആ ആ, ശരി.
വളരെ കുറച്ച് ആളുകളാണെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അവർക്ക് പുറത്ത് വരാൻ, പുറത്തങ്ങനെ പത്രത്തിൽ പറയാൻ ഉള്ള ഒരു അവരുടെ പലരുടെയും പലരുടെയും അവസ്ഥ നമ്മൾ മനസ്സിലാക്കുന്നു.
പറയാൻ ധൈര്യക്കുറവുണ്ടാവും. മനസ്സിലായി.
പലരും സർവൈവൽ പൊളിറ്റിക്സ് ഒക്കെ നമ്മളത് മനസ്സിലാക്കണമല്ലോ.
ആ, അതെ അതെ അതെ.
ഒരു അഭിപ്രായം പറയുന്നത് നമ്മൾ ഏതെങ്കിലും പൊസിഷനിൽ വന്നിട്ട് വേണ്ട നമുക്ക് അഭിപ്രായം പറയാൻ.
ഉം.
ഇപ്പം ഞാൻ ഇത്രയും പാട്ട് പാടിയില്ലെങ്കിലും പാട്ട് പാടിയാലും അതൊന്നും അവിടെ മാനദണ്ഡമേ അല്ല.
അല്ല അല്ല.
നമ്മൾ വിമർശിക്കുന്നത് ഒരാളുടെ വ്യക്തിത്വത്തെയോ അല്ലെങ്കിൽ വ്യക്തിയെയോ കലയെയോ ഒന്നുമല്ല. അവര് മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തെയാണ്, അവർ മുന്നോട്ട് വയ്ക്കുന്ന സ്റ്റേറ്റ്മെന്റിനെയാണ്. അതിനെ വിമർശിക്കാനായിട്ട് നമുക്കൊരു പ്രത്യേക തലത്തിലേക്ക് ഉയർന്നാൽ മാത്രമേ നമുക്കത് പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നത് വളരെ ബാലിശമായിട്ടുള്ള കാര്യമാണ്. അതിനൊക്കെ നമ്മളങ്ങ് അങ്ങനെയുള്ള കമന്റ് പറയുന്ന ഒരുപാട് പേരെ കാണാൻ പറ്റും.
ആ, അത്രേ ഉള്ളൂ.
അത് അതൊക്കെ നമ്മൾ അങ്ങനെ അങ്ങ് തള്ളിക്കളയുന്നുള്ളൂ. അതും ക്രിയാത്മകമായിട്ടുള്ള വിമർശനമല്ലോ. ക്രിയാത്മക വിമർശനങ്ങളോട് നമ്മൾ എപ്പോഴും തുറന്ന സമീപനം തന്നെയാണുള്ളത്. പക്ഷെ നമ്മുടെ ചുറ്റിലും നടക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ഇന്ത്യയിലെ അവസ്ഥ പോലെ തന്നെയാണ് ലോകത്ത് നടക്കുന്ന കാര്യം. പലസ്തീൻ വിഷയമൊക്കെ സംഭവിക്കുമ്പോഴത്തേക്കും നമ്മൾ മുന്നേ ഒന്നും നമ്മുടെ ലോകത്തിന് പലസ്തീനിൽ എന്താണ് സംഭവിക്കുന്നതെന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു.
പലസ്തീൻ വിഷയം ഇപ്പൊ കാണാൻ കഴിയുന്നുണ്ട്.
ഇപ്പൊ നമ്മുടെ കൺമുന്നിൽ ഇപ്പൊ എന്താണ് സംഭവിക്കുന്നത്, നമ്മൾ ഇൻസ്റ്റാഗ്രാം ഒന്നും ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ലോഗിൻ ചെയ്താൽ നമുക്ക് ചുമ്മാ അവിടെയുള്ള പലസ്തീൻ കുറച്ച് റിപ്പോർട്ടേഴ്സിനെ ഫോളോ ചെയ്താൽ അവിടെ എന്താണ് ലൈവായിട്ട് സംഭവിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ലോകം കൃത്യമായി കണ്ടുകൊണ്ടിരിക്കുകയാണ് പലസ്തീനിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ അത്തരം കാഴ്ചകൾ, അപ്പം അവിടെ ഏകദേശം നാൽപ്പത് ശതമാനത്തിലധികം വരുന്ന കുട്ടികളുടെ പോപ്പുലേഷൻ, ദിവസവും കുട്ടികൾ മരിക്കുകയാണ്.
മരിക്കുന്നു
കുഞ്ഞു കുട്ടികൾ, അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവരിങ്ങനെ മരിക്കുന്നത് ഓരോ മിനിറ്റിലും?
ഓരോ മിനിറ്റിലും.
ഇതെല്ലാരും കാണുകയല്ലേ? ഈ ലോകങ്ങൾ ലോകത്തിരിക്കുന്ന എല്ലാവരും കാണുക, എല്ലാ മനുഷ്യരും കാണുകയല്ലേ? അപ്പൊ നിങ്ങൾക്കൊന്നും ഒന്നും തോന്നുന്നില്ല. അപ്പൊ നമുക്ക് എങ്ങനെ ശുഭാപ്തി വിശ്വാസത്തോട് മുന്നോട്ട് പോവാ പോകാൻ പറ്റുന്നൊരു ചോദ്യം അവിടെ ഉണ്ട്. എനിക്ക് ആക്ച്വലി ഈ പ്രാവശ്യത്തെ പലസ്തീൻ വിഷയത്തോടുകൂടിയാണ് എനിക്ക് ഈ പ്രതീക്ഷ എന്ന് പറയുന്നതിൽ ഒരു ഒരു അങ്ങനെ ഒരു സാധനം ഉണ്ടോ എന്ന് ഞാൻ ചോദ്യം ചെയ്ത് തുടങ്ങിയത്.
പ്രതീക്ഷ ഒരു ക്ലീശയായി.
ആയി പോയോന്ന് ചോദ്യം ചെയ്യേണ്ടി വരുന്നു. കാരണം നമ്മുടെ മുന്നിൽ ഇപ്പോഴത്തെ നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ മരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകള്
കു- കുഞ്ഞുങ്ങള് മരിച്ചു വീഴുകയാണ്.
അത് അതിവിടെ എല്ലാവരും കാണുകയാണ്. ഇവിടെയുള്ള വലിയ ലോകരാജ്യങ്ങൾ മൊത്തം കണ്ടുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ നമ്മളെ തന്നെ സമാശ്വസിപ്പിക്കാനായിട്ട് പറയുന്ന ഒരു വാക്കാണ് ആക്ച്വലി ആ പ്രതീക്ഷയോട് മുന്നോട്ട് പോകാം. പക്ഷെ എന്നാലും <clears throat> നമ്മുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ എല്ലാ ഇത്തരത്തിലുള്ള ഏകാധിപത്യ പ്രവണതയുള്ള എല്ലാ സാമ്രാജ്യങ്ങളും തകർന്ന ചരിത്രമേ നമ്മൾ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഉള്ളൂ.
ഉള്ളു.
അപ്പോ യെസ്, ആ ഒരു തലത്തിൽ ചിന്തിക്കുമ്പോൾ യെസ്, ഇതും ഈ കാലവും മാഞ്ഞു പോകും, മായും, മാഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ നമ്മൾ മായ്ക്കും.
പ്രതീക്ഷ മാധ്യമം ഒരു പുതിയ പുലരി വരും.
തീർച്ചയായും എൻ്റെ അച്ഛനും അമ്മയും അനിയനും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ തന്നെയാണ്.
അപ്പോൾ പുരോഗമനമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ തന്നെയാണ്.
പുരോഗമനപരമായി ചിന്തിക്കുന്ന
അപ്പൊ അവർ അവർക്കൊന്നും തന്നെ ഒരു വ്യത്യസ്ത അഭിപ്രായമൊന്നുമില്ല, പറഞ്ഞതെല്ലാം ശരി തന്നെ തന്നെയാണ് പറയുന്നത്.
ആ
അനിയൻ പൂർണ്ണ പൂർണ്ണ പിന്തുണ പൂർണ്ണ പിന്തുണ നൽകിയിരുന്നു.
പിന്തുണ.
അനിയൻ തന്നെയാണ് അച്ഛനും അമ്മയോട് സംസാരിച്ചത്, നിങ്ങളെ നമ്മളെ വളർത്തിയത് ഇങ്ങനെയൊക്കെയല്ലേ, അപ്പൊ നമ്മൾ ഇങ്ങനെയൊക്കെയല്ലേ ജീവിക്കേണ്ടതെന്നുള്ളത് കാര്യങ്ങൾ അനിയനാണ് അച്ഛനും അമ്മയോടൊക്കെ ഫോൺ. അതെ അതെ.
നീതിബോധത്തോടെയാണല്ലോ വളർത്തിയത്
അപ്പൊ നമ്മള് അങ്ങനെ സംസാരിക്കുന്നതിൽ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ട എന്ന രീതി തന്നെയാണ് നമ്മൾ സംസാരിച്ചിട്ടുള്ളത്.
പറഞ്ഞത്.
കൃത്യമായിട്ട് തന്നെയാണ് അതിനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും.